തഴക്കര പഞ്ചായത്ത് വികസന സദസ്സ് എം.എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പട്ടിണിയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്ന് എം.എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. തഴക്കര പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അംബിക സത്യനേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജുളാദേവി, ജി ആതിര, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ഷീല രവീന്ദ്രൻ, ഉണ്ണിത്താൻ, ഷീല ടീച്ചർ, എസ് അനിരുദ്ധൻ എന്നിവർ പങ്കെടുത്തു. വികസന സദസ്സിന്റെ ഭാഗമായി നടത്തിയ വിജ്ഞാന കേരളം തൊഴിൽമേളയിൽ നാല് കമ്പനികളിലെ ഒഴിവുകളിലേക്ക് 73 ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. 29 പേരെ തിരഞ്ഞെടുത്തു.
പ്രസവ സമയത്ത് കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനെയാണ് ശിശുമരണ നിരക്ക് എന്ന് പറയുന്നത്. അമേരിക്കയുടെ ശിശുമരണ നിരക്കിന്റെ റേറ്റ് 5.6 എന്നാണ്. അമേരിക്കയേക്കാൾ ശിശുമരണ നിരക്ക് കുറവുള്ള ഒരു സംസ്ഥാനമായി ഇന്ത്യ മഹാരാജ്യത്ത് കേരളം മാറി. 5.6-നും താഴെ 5 ആയി മാറി. കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. പക്ഷേ രാജ്യത്തിനകത്ത് രണ്ടക്കത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. നിങ്ങളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിൽ. കാരണം നമ്മളിതിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് നമ്മളിത് ശ്രദ്ധിക്കുന്നു. പക്ഷെ നമ്മളിതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. പട്ടിണി മാറി, വീടായി, ഭൂമിയായി. ഇനി ആരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ടതായി വരുമ്പോൾ 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക നാടായി നമ്മുടെ കേരളം മാറി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 3 വർഷക്കാലമായി തുടർച്ചയായി കേന്ദ്ര സർക്കാർ ആരോഗ്യമന്ഥൻ പുരസ്കാരം സമ്മാനിക്കുന്നത് കേരളത്തിനാണ്. എന്താണ് ആരോഗ്യമന്ഥൻ പുരസ്കാരം? ഒന്നുമില്ല, സൗജന്യ ചികിത്സ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അവാർഡിന്റെ പേരാണ് ആരോഗ്യമന്ഥൻ പുരസ്കാരം. 1600 കോടി രൂപ.